അപ്പൊ ഗുഡ് മോർണിംഗ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള കോട്ടൺ സെറ്റിന്റെ കളക്ഷൻ ആണ്. നല്ലൊരു ബാട്ടിക് ടച്ച് വരുന്ന പ്രീമിയം കോട്ടൺ സെറ്റ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. എന്നിട്ട് ഇങ്ങനെയാട്ടോ വരുന്നത്. ഒരു നല്ലൊരു ഹക്കോബയൊക്കെ പോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ റേറ്റ് വരിക. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഫ്രണ്ട് പോർഷനകത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുക. അടിപൊളി കോട്ടൺ കളക്ഷൻ ആട്ടോ. ഈ ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കോട്ടൺ മേടിച്ചവർക്കൊക്കെ അറിയാം ഈ ഒരു ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ എത്രയോ നല്ല പ്രീമിയം സെറ്റാന്ന് പറയും നമ്മൾ അവൈലബിൾ ആക്കുക. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. രാവിലെ ഒമ്പതര മുതൽ അഞ്ചര വരെയാണ് ഷോപ്പ് ഓപ്പൺ ചെയ്തിരിക്കുക. പുളിയന്മലയാട്ടോ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. നെടുങ്കണ്ടം, കുമളി, കട്ടപ്പന സൈഡിലുള്ളവർക്കൊക്കെ അവിടെ വന്ന് നമ്മുടെ പ്രൊഡക്റ്റുകൾ വീഡിയോയിൽ കാണുന്ന എല്ലാം അവിടെ ഉണ്ടാവണമെന്നില്ല, പക്ഷെ നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ നമ്മുടെ അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് വൺ ഈ ഒരു സെറ്റ് വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടിപൊളിയായുള്ള ഒരു പാരറ്റ് ഗ്രീൻ ലൈക്ക് ഒരു ഗ്രീൻ ആണ് വരുന്നത്. നല്ല രസമുള്ള ഗ്രീൻ ആണ് കേട്ടോ. ഇതിലൊരു പ്രിന്റും വരുന്നുണ്ട്. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. എന്നിട്ട് ഇങ്ങനെ ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. സൂപ്പർ കളക്ഷൻ അല്ലേ? എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം ആണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. അര മീറ്റർ ആണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു ഷെയ്ഡില്ലേ, ആ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അല്ലെ, ലൈറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. അധികം കാണാത്ത കളർ ഷെയ്ഡാണ് ബാട്ടിക്കിൽ ഈ ഒരു ഷെയ്ഡ്. സൂപ്പർ ആയിട്ട് കിടക്കുന്ന ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ റേറ്റ് വരുന്നത്. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ നാല് കളർ ഷെയ്ഡും ഒന്നിനൊന്നിന് അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ് വരിക. ബോട്ടം ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ബോട്ടം ആണ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. റീസ്റ്റോക്ക് കളക്ഷൻ ആട്ടോ. ഇന്നലെ വന്നാണ്. നല്ല ഭംഗിയുള്ളൊരു റീസ്റ്റോക്ക് കളക്ഷൻ ആണ്. കുറെ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിരുന്ന ഒരു കളക്ഷൻ ആണ്. സോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ബാട്ടിക് ടച്ച് വരുന്ന കോട്ടൺ സെറ്റ് ആണ്. നല്ലൊരു ബാട്ടിക് കോട്ടൺ മെറ്റീരിയൽ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരിക. നെക്കിൽ ഇങ്ങനെ ഒരു കുഞ്ഞു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടിപൊളിയായിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് സെയിം ആട്ടോ, eight double nine free shipping ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റിന്റെ റേറ്റ് വരുന്നത്. നല്ല പ്രീമിയം കാറ്റഗറി സെറ്റ് ആണ്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോട്ടോ. ഇപ്പത്തെ മാർക്കറ്റ് ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്ന കളർ ഷെയ്ഡാണ് ഈ ഒരു യെല്ലോ ആൻഡ് ഈ ഒരു കോമ്പിനേഷൻ. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള ബോട്ടമാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. Eight double nine free shipping ആയിട്ട് റേറ്റ് വരിക. നല്ല പ്രീമിയം കാറ്റഗറി കോട്ടൺ മെറ്റീരിയൽ ആണ്. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ലൊരു കരിനീല കളർ ഷെയ്ഡും ഒരു ബ്ലൂ കളറിന്റെയും ഒരു കോമ്പിനേഷൻ ആണ്. അടിപൊളിയല്ലേ കാണാനായിട്ട്?
ബോട്ടം വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ബോട്ടം ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് elegant ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്ന സെയിം ആട്ടോ, eight double nine free shipping. വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. കണ്ടോ, അടിപൊളി കളർ കോമ്പിനേഷൻ അല്ലേ? നല്ല രസമുള്ള സെറ്റുകളാണ്. അപ്പൊ ഇങ്ങനെ കേട്ടോ ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡിലാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് അവൈലബിൾ ആക്കിയിരിക്കുക. ഫാസ്റ്റ് ആയിട്ട് എൻക്വയറി ചെയ്തോളൂ. Thank you all.